Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ട് ബുധൻ. പൗരരെ വിജയകരമായി ഒഴിപ്പിക്കുക എന്ന ദൗത്യം വിവിധ കാലങ്ങളിൽ ഇന്ത്യൻ സർക്കാരുകൾ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. എന്നാൽ ആ സന്ദർഭങ്ങളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ് നിലവിലുള്ള ഇറാനിലെയും ഇസ്രയേലിലെയും അവസ്ഥയെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. സംഘർഷ ഭൂമിയിലെ ഇന്ത്യക്കാരെ സുരക്ഷിതരായി തിരിച്ചെത്തിക്കണം. യുദ്ധം ആരെയും കാഴ്ചക്കാരാക്കുന്നില്ല. ഏതെങ്കിലും ഒരു കോണിലാണ് വെടിയൊച്ച മുഴങ്ങുന്നതെങ്കിലും ചോര ഒഴുകിപ്പടരുക ഭൂഗോളമൊട്ട് കാണാം. അറ്റുവീഴുക സാധാരണക്കാരായ മനുഷ്യരുടെ ജീവനും സ്വപ്നങ്ങളുമാണ്. ഇറാന് നേരെ ഇസ്രയേൽ നടത്തിയ കടന്നാക്രമണത്തെ തുടർന്ന് രൂപപ്പെട്ട സംഘർഷം കനക്കുന്നതിന്റെ ആശങ്ക നമ്മുടെ രാജ്യത്തെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ആഴ്ചയൊന്ന് തികയും മുമ്പേ വിപണിയിൽ വിലക്കയറ്റം പ്രകടമായിരിക്കുന്നു. സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്കപ്പുറം ഇരു രാജ്യങ്ങളിലുമായി കുടുങ്ങിയ ഇന്ത്യക്കാരുടെ സുരക്ഷയാണ് പുതിയ ആശങ്ക. ഇരു രാജ്യങ്ങളിലുമായി ചുരുങ്ങിയത് അരലക്ഷത്തോളം ഇന്ത്യക്കാരുണ്ട് എന്നാണ് കണക്ക്. നല്ലൊരു പങ്ക് വിദ്യാർത്ഥികളുണ്ട്, തൊഴിൽ തേടി പോയവരുണ്ട്. ഗസ ആക്രമണത്തെ തുടർന്ന് ഫലസ്തീനികളെ കൂട്ടമായി പിരിച്ചുവിട്ടതിനെ തുടർന്ന് ഇസ്രയേലിലുണ്ടായ തൊഴിൽ ഒഴിവുകളിൽ അധികവും കയറിപ്പറ്റിയത് ഇന്ത്യക്കാരായിരുന്നു. ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യക്കാരെ സുരക്ഷിതമായി എത്തിക്കാൻ സർക്കാർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആക്രമണം രൂക്ഷമാവുകയും ഇരു രാജ്യങ്ങളും ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന അന്ത്യശാസനം നൽകുകയും ചെയ്ത സാഹചര്യത്തിലാണ് അടിയന്തര കേന്ദ്ര ഇടപെടൽ. എല്ലാ പൗരരും ഇറാനും ഇസ്രയേലും വിടേണ്ട സാഹചര്യമാണെന്നാണ് വിലയിരുത്തൽ. ഇരു രാജ്യങ്ങളും വ്യോമാതിർത്തി അടച്ചിരിക്കുകയാണ്. ഇറാനിൽ നിന്നുള്ള ആദ്യ സംഘം നാളെ ഡൽഹിയിലെത്തുമെന്നാണ് വിവരം. അർമീനിയ വഴി അതിർത്തി കടന്ന വിദ്യാർത്ഥികളടക്കമുള്ളവരാണ് ആദ്യ സംഘത്തിൽ എത്തുന്നത്. തെഹ്റാനിലെ വിവിധ സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബസ്സുകളിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി സർവകലാശാലകളുടെ പിന്തുണയും തേടിയിട്ടുണ്ട്. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനാണ് നിർദ്ദേശം. ഇസ്രായേലിൽ നിന്ന് ഇരുപത്തി അയ്യായിരത്തോളം പേരെങ്കിലും ഒഴിപ്പിക്കേണ്ടി വരുമെന്നാണ് ഇന്ത്യൻ എംബസി അറിയിക്കുന്നത്. ഇരു രാജ്യങ്ങളുമായും ഇന്ത്യക്ക് മികച്ച ബന്ധമാണ്. അവിടങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി നിരന്തര സമ്പർക്കവും തുടരുന്നുണ്ട്. ഒഴിപ്പിക്കലിന് അവർ സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും സ്വന്തം ജനതയുടെ സുരക്ഷ തന്നെ ചോദ്യചിഹ്നമായി നിൽക്കെ ആ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ അവർക്ക് എത്ര കണ്ട് സാധിക്കുമെന്ന് പറയാനാവില്ല. ഇറാൻ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് കരമാർഗത്തിലൂടെ അസർബൈജാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കടക്കാമെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഇസ്രയേലിലെ വ്യോമപാത അടച്ച പശ്ചാത്തലത്തിൽ ജോർദാൻ, ഈജിപ്ത് അതിർത്തികൾ വഴി ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനാണ് ശ്രമം. ഓസ്ട്രേലിയ അടക്കം മറ്റു ചില രാജ്യങ്ങളും ഇരു രാജ്യങ്ങളിൽ നിന്നും പൗരരെ ഒഴിപ്പിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാരും സമൂഹ മാധ്യമ പേജുകൾ പിന്തുടരണമെന്നും സമ്പർക്കം പുലർത്തണമെന്നും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അനാവശ്യ സഞ്ചാരങ്ങൾ ഒഴിവാക്കണമെന്നും എംബസികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പൗരരെ വിജയകരമായി ഒഴിപ്പിക്കുക എന്ന ദൗത്യം വിവിധ കാലങ്ങളിൽ ഇന്ത്യൻ സർക്കാരുകൾ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. കുവൈറ്റ് യുദ്ധകാലത്ത് മലയാളിയായ കേന്ദ്രമന്ത്രി കെ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനം പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഇന്ത്യൻ വിദേശകാര്യ ചരിത്രത്തിലെ തിളങ്ങുന്ന അധ്യായമാണ്. ഇറാഖിൽ കുടുങ്ങിപ്പോയ മലയാളി നഴ്സുമാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ യശശരീരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മുൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും മുൻകൈയെടുത്ത് നടത്തിയ ടീം വർക്കും അപ്രകാരം തന്നെ. എന്നാൽ കോവിഡ് കാലത്ത് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്നതിൽ ഭരണകൂടം പുലർത്തിയ അമാന്തം ശ്വാസം മുട്ടിക്കുന്ന ഓർമ്മയാണ്. ഏറെ വൈകി വന്ദേ ഭാരത് മിഷൻ തുടങ്ങിയപ്പോഴേക്കും നിരവധി ഇന്ത്യക്കാർ അതിരുകളില്ലാത്ത ലോകത്തേക്ക് പറന്നു തീർന്നു. ചില മന്ത്രിമാർ നടത്തിയ അനുചിതമായ ഇടപെടലും അവകാശവാദങ്ങളും ഒഴിച്ചു നിർത്തിയാൽ ഏറ്റവും ഒടുവിൽ യുക്രൈനിലെ ഇന്ത്യക്കാരെ ഒഴിപ്പിച്ച ഓപ്പറേഷൻ ഗംഗ മികച്ച രക്ഷാദൗത്യമായിരുന്നു. അതേസമയം ഇപ്പറഞ്ഞ സന്ദർഭങ്ങളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ് നിലവിൽ ഇരു രാജ്യങ്ങളിലെയും അവസ്ഥ. ആക്രമണവും അത്ര കണ്ട് രൂക്ഷമാണ്. ഇടവിട്ടുള്ള ആക്രമണവും പ്രത്യാക്രമണവും സമ്പൂർണ്ണ യുദ്ധമായി വളരുന്നതിന് മുമ്പ് ഇന്ത്യക്കാരെ പോറലില്ലാതെ തിരിച്ചെത്തിക്കുന്നതിനുള്ള ഇടപെടലുകൾക്ക് ഗതിവേഗം വർദ്ധിപ്പിക്കുക തന്നെ വേണം.